Welcome to Kannur Vlogs. ഇന്നത്തെ വീഡിയോ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. കണ്ടു നോക്കാം നമുക്ക്. വരൂ ഞങ്ങളുടെ നാട്ടിലേക്ക്, കണ്ണൂർ. ഉത്തര മലബാറിലെ കളിയാട്ടങ്ങളിൽ കാണുന്ന അത്യപൂർവമായ ചടങ്ങുകളിലൊന്നാണ് മീനമൃത്. ഇത് കണ്ണൂർ ജില്ലയിലെ കീഴറ കൂലോത്ത് ഈ വർഷം നടന്ന മീനമൃതാണ്. മത്സ്യബന്ധനം കുലത്തൊഴിലായിട്ടുള്ള വള്ളുവ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണ് മീനമൃത് എടുക്കുവാനുള്ള അധികാരം. ഈ കുടുംബത്തിൽപ്പെട്ട ഒരാളെ വള്ളുവക്കുറുപ്പായി സ്ഥാനം നൽകിയിട്ടുണ്ടാവും. വള്ളുവക്കുറുപ്പിന്റെ നേതൃത്വത്തിലാണ് മീനമൃത് കൊണ്ടുവരിക. കളിയാട്ടത്തോടനുബന്ധിച്ച തെയ്യങ്ങൾ വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുകയെങ്കിലും മീനമൃതിനുള്ള തയ്യാറെടുപ്പ് രാവിലെ മുതൽ തന്നെ ആരംഭിക്കും. കൂലോത്ത് നിന്നുള്ള തീർത്ഥവുമായി പുഴക്കരയിലുള്ള തറവാട്ടിലേക്ക് രാവിലെ തന്നെ വള്ളുവക്കുറുപ്പ് പുറപ്പെടും. വീട്ടിലൊരുക്കിയ സദ്യ കഴിച്ചതിനു ശേഷം തറവാട്ടിൽ വിളക്ക് കൊളുത്തി മീൻ പിടിക്കാനായി സംഘത്തോടൊപ്പം യാത്രയാവും. മീനമൃതിനാവശ്യമായത്ര മീൻ ലഭിച്ചു കഴിഞ്ഞാൽ തറവാട്ടിലേക്ക് തിരിച്ചു വരും. പരൽ മീനുകളാണ് മീനമൃതിനായി സാധാരണ ഉപയോഗിച്ചു വരുന്നത്. അവിടെ വച്ച് മീനുകളെ കോയകളാക്കി തിരിക്കും. ഈർക്കിൽ ഉപയോഗിച്ച് ലഭിച്ച മീനുകളെ കോർത്താണ് കോയകൾ ഉണ്ടാക്കുന്നത്. പ്രസ്തുത കോയകൾ കാലാകാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന തണ്ടിൽ കൊളുത്തിയിട്ട് വൈകുന്നേരം കൂലോത്തേക്ക് പുറപ്പെടുകയായി. വള്ളുവക്കുറുപ്പും പരിവാരങ്ങളും ചീനിക്കുഴല്, മദ്ദളം, ഇലത്താളം എന്നീ വാദ്യങ്ങളുടെ അകമ്പടിയോടെയാവും യാത്രയാകുന്നത്. കൂലോത്ത് എത്തുന്ന വള്ളുവക്കുറുപ്പിനെയും മീനമൃതിനെയും അവിടുത്തെ ആചാരക്കാർ അരിയെറിഞ്ഞ് സ്വീകരിക്കും. കൂലോത്തെ മുറ്റത്ത് സമർപ്പിക്കുന്ന മീനമൃത് ക്ഷേത്രത്തിലെ അവകാശികൾക്കും മറ്റുള്ളവർക്കുമായി വീതിച്ചു നൽകും. വളരെ അപൂർവം ദേവസ്ഥാനങ്ങളിൽ മാത്രമുള്ള ഇത്തരം ചടങ്ങുകൾ നൽകുന്ന സന്ദേശം വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കോലത്ത് നാട്ടിൽ നിലനിന്നിരുന്ന വ്യത്യസ്ത സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും രാഷ്ട്രീയ സാമൂഹിക ഘടനയിൽ അവർക്കുണ്ടായ ക്രിയാത്മകമായ പങ്കാളിത്തവും അനുഷ്ഠാനപരമായ പദവിയും ഈ ചടങ്ങുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അന്ന് നിലനിന്നിരുന്ന കൂട്ടായ്മയുടെ പ്രതീകം കൂടിയാണ് ഇത്തരം ചടങ്ങുകൾ. വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.